സ്ട്രൈറ്റ് ആയിട്ട് ചോദിക്കട്ടെ, ഞങ്ങളൊരു അന്വേഷണം നടത്തിയപ്പോൾ ആ അന്വേഷണം പാതി വഴിയിലാണ്. അത് ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം, പല വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കും പ്രവർത്തിക്കാൻ കഴിയാത്ത വിധത്തിലൊരു ഫണ്ടിന്റെ ക്രഞ്ചുണ്ട് എന്നാണ്. അഥവാ സാമ്പത്തിക സ്ഥിതി ഒട്ടും തൃപ്തികരമല്ല വനംവകുപ്പിൽ. പുതിയ ബീറ്റ് ഓഫീസർമാർക്ക് സാധനങ്ങൾ കൊടുക്കാൻ, വാഹനമെടുത്തു പോകാനുള്ള ഡീസൽ അടിക്കാൻ ഒക്കെയുള്ള അടിസ്ഥാനമായ സാമ്പത്തിക ശേഷി വനം വകുപ്പിന് കുറഞ്ഞു വരുന്നു. വസ്തുതയല്ലേ? ചലഞ്ച് കൂടുന്നു, ശേഷി കുറയുന്നു.
അല്ല, അത് ഒരു യെസ് ഓർ നോ പറഞ്ഞാൽ അത് തീരില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ ഇതൊരു ഇഷ്യൂ ആയിരുന്നില്ല.
ഇപ്പൊ ഇഷ്യൂ ആയി,
ഇഷ്യൂ ആയപ്പോഴാണ്, കാരണം അന്ന് നോമിനൽ
എക്സ്പെൻസേ ഉള്ളൂ,
അത്രയേ ഉള്ളൂ, അത്രയേ നമ്മൾ ബഡ്ജറ്റിൽ വക കൊള്ളിച്ചിട്ടുള്ളൂ.
ഇപ്പൊ അത് പോരാ.
പക്ഷേ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലാകുമ്പോഴേക്കും അതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളാകെ മാറി. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റിയ വിധത്തിലുള്ള ഒരു സേനയാണ് നമുക്കുണ്ടായിരുന്നത്. തീർച്ചയായും താങ്കൾ പറഞ്ഞതുപോലെ ഇപ്പോൾ അസാധാരണമായ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ആ അസാധാരണമായ സാഹചര്യത്തെ നേരിടാൻ പര്യാപ്തമായ വണ്ണം മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, ശാശ്വതമായ പരിഹാരം. രണ്ട്, താൽക്കാലിക പരിഹാരം. ഈ പരിഹാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദത്തെ
ശാക്തീകരിക്കും,
ശാക്തീകരിക്കുകയും അവർക്കാവശ്യമായ സംരക്ഷണം ഉറപ്പുവരുത്തുകയും വേണം. ഇപ്പം അവർക്ക് ഇൻഷുറൻസ് പോലുമില്ല. കഴിഞ്ഞ ദിവസം ഒരു കരടിയെ പുലിയെ വെടിവെച്ചപ്പോൾ നേരെ പുലി ഇങ്ങോട്ട് ചാടി വന്നു.
കൂട്ടി.
അപ്പം അയാളും ഒരു ഇന്ത്യൻ പൗരനാണ്. അപ്പൊ ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത് ഭാഗ്യവശാൽ ഈ ബഡ്ജറ്റിൽ ഈ യാഥാർത്ഥ്യത്തോട് ക്രിയാത്മകമായി പ്രതികരിക്കുന്ന വിധത്തിലാണ് ഈ വർഷത്തെ വാർഷിക ബഡ്ജറ്റിൽ ബഹുമാനപ്പെട്ട ധനമന്ത്രി വനം മേഖലയോട് പെരുമാറിയിട്ടുള്ളത്.
ഓക്കെ
എന്ന് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനം ഇത് സംസ്ഥാനത്തിന്റെ സവിശേഷതയാർന്ന ഒരു ദുരന്തമായി കണക്കാക്കി ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നും ആവശ്യമായ ഘട്ടത്തിൽ പണം
ഓക്കെ
പണത്തിന്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് പ്രതിരോധ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടുകൂടാ, തളർന്നുകൂടാ എന്നൊരു കാഴ്ചപ്പാട്. കോമ്പൻസേഷൻ കൊടുക്കുന്ന കാര്യത്തിലും കാലതാമസമുണ്ട്. പക്ഷെ ഒരു തെറ്റിദ്ധാരണ, പത്ത് ലക്ഷം കൊടുക്കാമെന്ന് തീരുമാനമാണ്. ആ അതിനുവേണ്ടി സമരം ചെയ്യേണ്ട കാര്യമില്ല.
അതെ
അതെങ്ങനെയാണ് കൊടുക്കുന്നത്? പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മാത്രമേ യഥാർത്ഥത്തിൽ കൊടുക്കാൻ പാടുള്ളൂ.
ഓക്കെ
ഇല്ലെങ്കിൽ കൊടുക്കുന്ന ഉദ്യോഗസ്ഥനാണ് അതിൻ്റെ അകത്ത് എന്ത് ചെയ്യുക. പക്ഷെ എന്നാലും ജനവികാരം മനസ്സിലാക്കി തൽക്കാലം പെട്ടെന്ന് നമ്മളങ്ങനെ കൊടുക്കുകയാണ്.
കൊടുക്കുകയാണ്. അപ്പം ഈ
ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു അകത്തുനിന്ന് ഒരു ഒരു അകത്തുനിന്ന് പറയാ ഒരു ഒരാൾ മരിച്ചു. അല്ല, ഒരാൾ പിന്നെ കാട്ടു കാട്ടുപന്നിയെ വെടി അല്ല ആനയെ വെടിവെച്ചു. അപ്പം ഞാനതിന് കൊടുത്തതെന്താണ്? അത് അദ്ദേഹം ആത്മരക്ഷാർത്ഥം ചെയ്തതാണ്.
അപ്പോൾ പരമാവധി ഈ കർഷകരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ചിന്തിക്കാൻ ശ്രമിക്കുമ്പോഴും ഇങ്ങനൊരു തടസ്സം അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ
അല്ല, അത് സ്വാഭാവികമായ കാലതാമസമുണ്ട്. ഇപ്പം ഞാൻ പറയാം, പിന്നെ സോളാർ ഫെൻസിങ് ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥാപിക്കണം. നമ്മൾ ഈ വർഷം ഒരു ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ സ്ഥാപിക്കാൻ കഴിയും. ഈ ആയിരത്തഞ്ഞൂറ് സ്ഥാപിക്കണമെങ്കിൽ നമ്മുടെ നടപടിക്രമങ്ങളില്ലേ?
താങ്കൾ ഈ കൂട്ടത്തിൽ അന്വേഷിക്കേണ്ടത് ഈ പറഞ്ഞ പല സ്ഥലത്തും മൂന്നും നാലും തവണ ടെൻഡർ വെച്ചിട്ടും എടുക്കാനാളില്ല.
അപ്പൊ ഇത് ഇത് ഇതിനി ഒരു ഒരു കർമ്മ പദ്ധതി ഇനിയിപ്പോ നമ്മൾ രൂപീകരിക്കാൻ പോവുകയാണോ?
അല്ല അതും അല്ല അത് അല്ല ഈ സാഹചര്യം അല്ല അല്ല ഈ തീർച്ചയായിട്ടും ഈ ഈ സാഹചര്യത്തിലാണ് കുറേ കൂടി കാര്യക്ഷമമായും കാലതാമസം ഒഴിവാക്കിയും എങ്ങനെ ആശ്വാസ നടപടികളുമായും സുരക്ഷാ നടപടി രണ്ടും രണ്ടാണ്.
കാരണം ഇനിയിപ്പോ അങ്ങോട്ട് കൂടാൻ പോവാണ്, ചൂട് കൂടുന്നു, കൂടുതൽ മൃഗങ്ങൾ പുറത്തിറങ്ങും.
ആശ്വാസ നടപടിയും സുരക്ഷാ നടപടിയും രണ്ടും രണ്ടാണ്. ആ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു പത്തിന കർമ്മ പദ്ധതിയാണ് ഇന്നലെ ചേർന്ന ഉന്നതതല യോഗം തീരുമാനിച്ചിട്ടുള്ളത്.
ഇന്നലെ
ആ കർമ്മപരിപാടി ഇന്ന് ഞാൻ പരിശോധിക്കുന്നുണ്ട്. ആ കർമ്മപരിപാടി പരിശോധിച്ച് കൂടുതൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്തി അതിനാവശ്യമായ ഫണ്ടിങ് ഏതാണ് എന്നത് തീരുമാനിച്ച് ആ രൂപത്തിൽ അതിനെ കൈകാര്യം ചെയ്യാനാണെന്നാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
റൈറ്റ് റൈറ്റ് ഓക്കെ എനിക്ക് തോന്നുന്നു ആ കാര്യത്തിൽ ഇനിയിപ്പം
പിന്നെ അതുമല്ല, ഇത് ഈ കാര്യത്തിൽ ഒരു റിസർച്ച് വേണമെന്ന് ഇന്നലെ നിയമസഭയിൽ ബഹുമാനപ്പെട്ട ധനമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു.
വേണം.
അത് നല്ലൊരു സ്വാഗതാർഹമായ നിർദ്ദേശമാണ്.
പക്ഷെ അതൊക്കെ ഇനിയുള്ള ഈ രണ്ടു മാസത്തിനുള്ളിൽ ഇനിയിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, സഭ എതിരായി നിൽക്കുന്നു.
അല്ല, ഈ രണ്ട് മാസം അല്ല, അത് അതാണ് ഞാൻ പറഞ്ഞത്. ഞാനൊരു സത്യം അല്ല ഞാനൊരു സത്യം പറഞ്ഞു. അത് ഈ അന്തിമമായ ശാശ്വത പരിഹാരം എന്നത് പിന്നെ കുറച്ച് സമയമെടുക്കും. അതിനൊരു തീയതി നിശ്ചയിച്ചിട്ട് നമുക്ക് തീരുമാനം. അത് ഞാൻ നിയമസഭയിൽ പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി ഒരു അതിനൊരു തീയതി നിശ്ചയിക്കാൻ പറ്റില്ല. പക്ഷേ ശാശ്വത പരിഹാരത്തിലേക്ക് പോകുന്ന ദീർഘകാലാടിസ്ഥാനത്തെ പരിപാടികൾക്ക് പുറമെ ഒന്നോ രണ്ടോ മൂന്നോ മാസം കൊണ്ട്, ഒരു മാസം കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും, രണ്ട് മാസം കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും, മൂന്ന് മാസം കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും. പിന്നെ പല സ്ഥലത്തുനിന്ന് ആശയം വന്നത് നഷ്ടപരിഹാരം കൊടുത്തില്ല. അത് എവിടെയാന്ന് അറിഞ്ഞാൽ അതെന്തുകൊണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അത് കൊടുക്കാൻ. വയനാട്ടിൽ ഒരാൾക്ക് തൊഴിൽ കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ താൽക്കാലിക ജോലി അവർക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുക്കാത്തത്.
ഓക്കെ, അതല്ലെങ്കിൽ സർക്കാരിന് അതിനകത്ത് ക്ലാരിറ്റി ഉണ്ട് കോമ്പൻസേഷന്റെ കാര്യത്തിൽ, ഇനി തടസ്സമുണ്ടാവില്ല. ശരി, അപ്പൊ ഇനിയുള്ള മൂന്ന് മാസങ്ങൾ ആ അർത്ഥത്തിൽ വലിയ വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. ആശങ്കയുണ്ടോ?
ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ നമ്മൾ ഒരു ചുമതല ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ ചുമതലയുമായി ബന്ധപ്പെടുന്ന പ്രശ്നങ്ങളെല്ലാം പട്ടുമെത്തിയാണെന്ന് കരുതി ഏർപ്പാട് ചെയ്യാൻ പറ്റുള്ളൂ.
നേരിട്ടേ പറ്റൂ.
നമ്മളെ പൊതുജീവിതം പോലെ തന്നെ ഒരു മന്ത്രി എന്നുള്ള നിലയിലുള്ള പ്രവർത്തനത്തിനും
ഈ സഭയൊക്കെ ചോദിക്കുന്നത് ഇവിടെ സർക്കാരുണ്ടോ എന്നാണ്.
അത് ഞാൻ സഭയോട് ഞാൻ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവരെ പറ്റി എനിക്കുള്ളൊരു ബഹുമാനം, അവർ ഏറ്റവും സമാധാനപരമായ ആശ്വാസവാക്കുകൾ മാത്രം പറയുന്ന, അവർ സംസാരിക്കുന്നത് കേട്ടാൽ തന്നെ നമുക്കൊരു ആശ്വാസം തോന്നും. പക്ഷേ ഇപ്പം സംസാരിക്കുന്നത് അങ്ങനെയാണോ എന്ന് ഞാൻ നേരിട്ട് തന്നെ ചോദിച്ചതാണ്. അത് അത് പക്ഷെ അതിനകത്ത് ചില അവിടെയാണ് ഇതിനകത്ത് വസ്തുതകളെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിക്കുന്ന മതമേലധ്യക്ഷന്മാരുൾപ്പെടെയുള്ളവർ ഈ രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയം നടത്തുന്നത് പോലെ നടത്തുന്നുണ്ടോ എന്നൊരു ചോദ്യം ഉയർന്നു വരുന്നത്.
വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഞാൻ പക്ഷേ ആ ചോദ്യം അവരോട് ചോദിക്കുന്നില്ല.
ഓക്കെ, ശരി. ഞാൻ നമ്മൾ സമയത്തിന് പരിമിതി ഉള്ളതുകൊണ്ട് എന്നാൽ അങ്ങ് പറഞ്ഞത് വിശ്വസിക്കുന്നു. ഒരു താൽക്കാലിക ശ്രമവും ഒരു ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പ്ലാനും സർക്കാരിന് ഉണ്ടാവട്ടെ.